അപകടങ്ങൾ വല്ലാത്തതാണ്, സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ. ബൈക്ക് കിട്ടുമ്പോ, വണ്ടി കാണുമ്പോ മക്കളെ നിങ്ങൾക്ക് വല്ലാത്ത ഉത്സാഹമാണ്, സ്പീഡിൽ ഓടിക്കുന്നത് വല്ലാത്ത സന്തോഷമാണ്. പക്ഷേ നിങ്ങളുടെ ഉമ്മയെക്കുറിച്ച് ഓർക്കണേ, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവളാ ഉമ്മ, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആളാണ് വാപ്പ. നിങ്ങൾക്ക് പെട്ടെന്ന് നിസാരമാണ്, പക്ഷേ അതിന്റെ വേദന അവർക്കേ അറിയൂ. മക്കള് നഷ്ടപ്പെട്ടു പോകുമ്പോ അതിന്റെ വേദന എന്താണ്? മരിക്കുന്ന കാലം വരെ കൊണ്ട് നടക്കണമടോ, മരിക്കുന്ന കാലം വരെ കൊണ്ട് നടക്കണമടോ. അല്ലാഹുവേ, അല്ലാഹുവേ, ആ മക്കളുടെ കുടുംബത്തിന് നീ സമാധാനം കൊടുക്കണേ അല്ലാ. അവരുടെ അച്ഛനമ്മമാർക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അപകടങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഇത്രയേ ഉള്ള സഹോദരാ, എപ്പോഴെവിടെ വെച്ചാണ്.